അടിപൊളി ലുക്കിൽ ഇപ്പോൾ മഞ്ജു വാര്യർ ഇദ്ദേഹത്തെ കാണാനെത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തോടൊപ്പമുള്ള ചിത്രങ്ങൾ മഞ്ജു വാര്യർ പോസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ ഈ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തതോടെ മലയാളികൾക്കൊരു കാര്യം മനസ്സിലായി. അത് മറ്റൊന്നുമല്ല, ഈ ഒരു ബന്ധത്തിന് മഞ്ജു വളരെയധികം വില കൽപ്പിക്കുന്നുണ്ട് എന്നാണ്. സൗഹൃദത്തിന് അങ്ങേയറ്റം പ്രാധാന്യം കൊടുക്കുന്ന ആളാണ് മഞ്ജു വാര്യർ. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും മഞ്ജുവിനെപ്പോഴും കരുത്തായത് അവരുടെ സാന്നിധ്യം മാത്രമാണെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ മഞ്ജു സൗഹൃദം നിലനിർത്തുന്ന ഏറ്റവും അടുത്ത വ്യക്തിയാണ് സംവിധായകനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റും പരസ്യ ചിത്രങ്ങളുമൊക്കെ ചെയ്യുന്ന ജിസ് ജോയി. ഇദ്ദേഹം വളരെയധികം സജീവമാണ് എല്ലാ മേഖലകളിലും. സോഷ്യൽ മീഡിയയിലൂടെയും തൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ മഞ്ജു വാര്യർക്കൊപ്പമുള്ള ചിത്രം പങ്കുവയ്ക്കുകയാണ് ജിസ് ജോയി. നീലത്തൊപ്പി, പച്ചക്കണ്ണട, ചുവന്ന ഫ്ലോർ എന്ന ക്യാപ്ഷനോടെയായിരുന്നു ചിത്രം പങ്കുവച്ചത്. കുറെ കാലത്തിന് ശേഷമാണ് മഞ്ജുവിനെ കണ്ടത്. ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ച ബിനീഷ് ചന്ദ്രൻ ക്യാമറയിലുമാക്കി. ഇങ്ങനെയാണ് ജിസ് ജോയി തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ മഞ്ജുവിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് കുറിച്ചത്. കഴിഞ്ഞ ദിവസം ഇതേ കോസ്റ്റ്യൂമിലുള്ള ചിത്രങ്ങൾ മഞ്ജു പങ്കുവച്ചിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിനൊപ്പമുള്ള ചിത്രങ്ങൾ സ്വന്തം സോഷ്യൽ മീഡിയ പേജിൽ മഞ്ജു പോസ്റ്റ് ചെയ്തില്ല. പ്രായം റിവേഴ്സ് ഗിയറിലാണോ എന്നായിരുന്നു പ്രേക്ഷകരുടെ വീണ്ടുമുള്ള ചോദ്യം. മകളായ മീനാക്ഷിക്ക് അമ്മ വെല്ലുവിളിയാവുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്ന് ഭൂരിഭാഗം ആളുകളും മഞ്ജുവിൻ്റെ പുതിയ ലുക്ക് കണ്ട് പറയാതെ പോയില്ല. ലുക്കിലും ഫാഷനിലുമെല്ലാം നടത്തുന്ന പരീക്ഷണങ്ങളെല്ലാം മഞ്ജുവിൻ്റേത് വിജയകരമായി തന്നെ പൂർത്തിയാകുന്നു. ഇതെങ്ങനെയാണ് ഈ പ്രായത്തിലും ഇത് സാധിക്കുന്നത് എന്ന് അത്ഭുതത്തോടെയാണ് ഒട്ടുമിക്ക ആളുകളും ചോദിക്കുന്നത്.